ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഞങ്ങളിന്ന് എയർപോർട്ട് വരെ പോവാണ്. മോനെ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് ഇനി വീഡിയോ കാണാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിന്നു. വണ്ടീനകത്ത് കയറാൻ പോണ്. ഞാനും എൻ്റെ മോനും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. അവിടെ ഒരു ഉരുളിയുടെ ഷേപ്പിൽ കണ്ടോ, അത് ചെടി. പിന്നെ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി മോന് വേണ്ടി കാത്തു നിൽക്കണം. അങ്ങനെ അവൻ വരാറായി. എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അങ്ങനെ മോൻ ഫ്ലൈറ്റ് ഇറങ്ങി ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് പുള്ളിക്കാരൻ പുറത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ഞങ്ങൾ കണ്ടു. അതിൻ്റെ ഉള്ളിക്കൂടെ വരുന്നുണ്ട്, ചില്ലിൻ്റെ ഉള്ളിക്കൂടെ. എല്ലാവരും പ്രതീക്ഷയിൽ എല്ലാവരും കാത്തിരിക്കുക. അവനെൻ്റെ സഹോദരങ്ങളെയും ബന്ധുക്കളെയും കൂട്ടുകാരെയും ഒക്കെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ വളരെ ഹാപ്പിയായിട്ട് പുറത്ത് വരുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെയാണ്. അതേപോലെ ഞങ്ങളും വളരെ സന്തോഷത്തിലാണ്. കുറേ നാളുകൾക്ക് ശേഷം മോനെ കണ്ടു കിട്ടുന്നതാണ്. അപ്പോൾ ആ സന്തോഷം നമുക്കറിയാലോ. അത് ഞാൻ സന്തോഷിച്ച് നിൽക്കണം മോൻ്റെ വരവും കണ്ടു കേട്ടോ. ഭയങ്കര സന്തോഷം. ദേ മോനാണ് വരണേ, എന്തൊരു ഹാപ്പി ആയിട്ട് വരണേന്ന് നോക്കി കണ്ടോ. അങ്ങനെ എൻ്റെ മോനെ കണ്ടു. ഞങ്ങളവിടെ നിന്ന് കയറി വീട്ടിൽ വന്നു. ഞങ്ങൾ വീട്ടിലേക്ക് കയറി. മോൻ പോയപ്പോൾ വീടൊന്നും ഇതേപോലെ ആയിട്ടുണ്ടായില്ല. മെയിൻ വർക്ക് മാത്രം കഴിഞ്ഞിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഞങ്ങൾ ലൈറ്റുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഞങ്ങൾ കയറി പെട്ടിക്കായിട്ട് വന്നു. എത്തി. ഞങ്ങൾ പോരുമ്പോഴേക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നേക്കണേ. ശരവണ ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് മസാല ദോശ കഴിച്ച് ഞങ്ങൾ അടിപൊളിയായിട്ട് ഇവിടെ എത്തി. ഇനി നമുക്ക് പെട്ടിയൊക്കെ പൊട്ടിക്കുന്നത് കാണാം കേട്ടാ. ബൈ. നമ്മുടെ മോൻ വന്നു. ഞങ്ങളിതാ പെട്ടി പൊട്ടിക്കാൻ പോണ്. ഞാൻ മാത്രമേ ഉള്ളൂ, മോൻ ജോലിക്ക് പോയി. നമുക്ക് പെട്ടിയിൽ എന്തിട്ടൊക്കെയല്ലേ നോക്കാട്ടാ. വേറെ ഒരു ടീമിനെയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അധികം ഇവിടേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റിയില്ല, അതിന് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പെട്ടി തുറക്കണേട്ടാ. ഇതൊരു മരുന്നാണ്, എനർജി പവർ ഉണ്ടാവുന്നത്. ഇതെന്തൊക്കെയാണ്?
ചോക്ലേറ്റ്.
ഇത് ചോക്ലേറ്റ്. ഞങ്ങളിത് കഴിച്ചിട്ടില്ല. ഇത് ഒരു വെറൈറ്റി തരം ചോക്ലേറ്റ് ആണ്.
ഇതോ ചോക്ലേറ്റ് ആണോ?
ആ ആ ലോലിപോപ്പ്.
ലോലിപോപ്പ്. ഇതെനിക്കറിയില്ല, ഞാൻ മോനോട് ചോദിച്ചിട്ട് വേണം എനിക്ക് ഓരോന്ന് അറിയണമെങ്കിൽ കേട്ടാ. ഇതൊന്നും ഫസ്റ്റ് ട്രിപ്പ് പോയപ്പോഴൊന്നും ഇങ്ങനത്തെ കൊണ്ടുവന്നിട്ടില്ല ലോലിപോപ്പ് അവിടുത്തെ സൗത്ത് ആഫ്രിക്കയിലേട്ടാ. ഇത് ക്രീം. അപ്പൊ അറിയാത്ത പറഞ്ഞു. ഇത് ഇതിന്റെ പേരൊന്ന് പറഞ്ഞേ.
അമറൂള.
അമറൂള എന്ന് പറയുന്ന ക്രീം വൈനാണ്. ക്രീമിന്റെ പോലത്തെ ഒരു വൈനാണ് അത്. മൃഗങ്ങളൊക്കെ വന്ന് ഈ സൗത്ത് ആഫ്രിക്കയിലെ ഒരു പഴമാണ് ഇത്. ആ പഴത്ത് വന്ന് പഴത്തിന്റെ ചാറാണത്. അത് ആന വന്ന് മരത്തുമ്മ പിടിച്ച് കുലിക്കുക. എല്ലാ മൃഗങ്ങളും, അതായത് പന്നി, കുരങ്ങ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്ന് അതിന്റെ പഴം തിന്നു കഴിഞ്ഞാൽ അങ്ങനെ മദ്യപിച്ച ആൾക്കാരുടെ പോലെ അവരും അങ്ങനെ നാല് കാലിലും രണ്ട് കാലിലൊക്കെ നടക്കും. അങ്ങനത്തെ ഒരു ലഹരി പോലെയുള്ള ഒരു സംഭവമാണ്. ക്രീമിന്റെ പോലെയെന്ന് പറയാം, അത് ലഹരിയാണത്. അതങ്ങനെ അതൊരു ബോട്ടിൽ കൊണ്ടാണ്ട് കേട്ടാ. പിന്നെ ഇത് ഷാമ്പാണ്. എനിക്ക് മുടി ഒത്തിരി മുടിയുണ്ട്. അപ്പൊ എന്റെ മോൻ എനിക്ക് ഷാമ്പിട്ട് കുളിക്കാൻ കൊണ്ടു തന്നെന്താണ്. കണ്ട മുടി മുടിയില്ല, എന്നാലും എന്റെ മോൻ എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടാ. ഷർട്ടുകള് പണ്ട് നമുക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് ഇങ്ങനത്തെ ഓറഞ്ച് കളർ മരുന്ന് വരും ചുമക്കൊക്കെ. അതേപോലത്തെ ഒരു ഇത് എന്തോ അതിനെ പറയാ, ജിത്
ജിൻ. ആൽക്കഹോള്.
ഒരു ഒരു തരം ബ്രാൻഡ് തന്നെയാണിത്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ. അപ്പൊ അത് ഇതിനെ പറഞ്ഞ എന്നിട്ടാ ജിന്ന്.
ജിന്ന്.
ഇതും ജിന്നാണോ?
ഉം.
ദേ ആ ചുമയുടെ മരുന്നിട്ടാ. ഒരു വെളുത്ത ജിന്നും ഒരു ഓറഞ്ച് ജിന്നും. ഇത് പക്ഷെ ലേഡീസുകൾ കുടിച്ചാ പണി കിട്ടൂട്ടാ. അതെ, വേറൊരു കൂട്ടുകാരനും കൂടി ഉണ്ടായിരുന്നു ഇത് കൊണ്ടുവരാൻ. അതിന്റെ പേരില് ഇത്ര ഇവിടേക്ക് എത്തിയിട്ടുള്ളൂ. ഇതൊക്കെ മിഠായികളാണ്. ദേ നമ്മുടെ ലിച്ചിപ്പഴം പോലെയുള്ള മിഠായി കേട്ടോ. അപ്പം പറഞ്ഞായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവരാത്ത വെറൈറ്റി സ്വീറ്റ്സുകൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരുന്നു എൻ്റെ മോൻ. ദേ കണ്ടോ, ഇത് നമ്മുടെ ലൈറ്റ് റോസപ്പൂവിന്റെ കളറുള്ള മിഠായി.
എന്നിട്ടത് പാമ്പ് പോലെ ഇരിക്കണ്ടല്ലോ ഈ സാധനം. തെരയാണോ?
മിഠായിയാണ്.
മിഠായി. ഞാൻ വിചാരിച്ചു പാമ്പിന്റെ പോലെ കണ്ട മിഠായിയാണ്, വെറൈറ്റി മിഠായികളാണ്. സ്പ്രേ അല്ലേ?
ഉം.
എന്നിട്ടാ ഇത് ഒരു വെറൈറ്റി തരം ചോക്ലേറ്റ്, നമ്മുടെ സൗത്ത് ആഫ്രിക്കയിലത്തെ സ്വീറ്റ്സുകളാണ്, അല്ല ഉം, മിഠായികളാണ് കേട്ടോ.
ചോക്ലേറ്റ്.
അത് സ്പ്രേ, ഇതൊക്കെ ബോഡി സ്പ്രേ ആണ്.
ഉം.
സ്പ്രേ. ഈ മിഠായിയുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. മിഠായിയുടെ അരിസായ പോലെ ഇരിക്കും. ഇതൊരു വെറൈറ്റി തരം ചോക്ലേറ്റ് ആണ്. സ്പ്രേ ആണ്. ഇതൊക്കെ സ്പ്രേ ആണോ?
അത് ക്രീം.
ഇതോ?
ടോർച്ച്.
ഇതൊരു ടോർച്ച് ഉണ്ട് കേട്ടോ, ടോർച്ച്. ഇതൊരു ക്രീമാണ്. Body spray. ഇതെന്താ? ചോക്ലേറ്റ് മിഠായി.
ആ.
ഇതൊരു ക്രീമാണ്. ഇത് വാസ്ലി, അത് നല്ലതാണ്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ക്രീമൊന്നും ഞാനങ്ങനെ ഉപയോഗിക്കുന്ന ആളല്ല. ഞാൻ ഫെയർ ആൻഡ് ലവ്ലി മാത്രമേ ഉപയോഗിക്കുള്ളൂ. പ്രായമായില്ലേ. ഇതെന്താ?
അത് ഒരു ഓയിൽമെൻറ്റാ.
ഇതൊരു ഓയിൻമെന്റ്.
സോപ്പ്.
ഇതൊരു സോപ്പ്. നല്ല മണമുണ്ട് ഈ സോപ്പിന്, നല്ല മണമുണ്ട്. ഇതും സോപ്പ് ഡവിന്റെ.
കഴിഞ്ഞു കഴിഞ്ഞു.
അങ്ങനെ സർപ്രൈസ് ആയിട്ട് എൻ്റെ മോൻ അമ്മയ്ക്ക് അവിടെ നിന്നൊരു ടോപ്പ് കൊണ്ടുവന്നു. ഫ്ലോർ മോഡലുള്ള ടോപ്പ് കേട്ടാ. ഇതൊക്കെ ഇനി കുറെ ലെവലാക്കണം, എന്തെങ്കിലൊക്കെ ഇടാൻ പറ്റുള്ളൂ. കണ്ടാ ഫ്ലോർ മോഡൽ എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടാ? എന്റെ മോൻ എനിക്ക് കൊണ്ടുവന്നത് എനിക്കിഷ്ടാ.
ഇനി അവന്റെ കുറച്ച് യൂണിഫോമുകളാണ്, ഇതൊക്കെ അവിടുത്തെ യൂണിഫോമാണ്. ഇത്ര കൊണ്ടുവരാൻ പറ്റുള്ളൂ, വേറെ ഒരാൾക്കും കൂടി ഉണ്ടായി കാരണം ഇവന് കുറച്ച് കൊണ്ടുവരാനേ പറ്റുള്ളൂ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ട് എല്ലാവരും സന്തോഷിക്കുക. ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടി എൻ്റെ എല്ലാ ഫോളോവേഴ്സിനും വേണ്ടിയിട്ട് ഓരോ മിഠായി ഞാൻ തിന്നാം കേട്ടോ. അപ്പൊ നിങ്ങളെയൊക്കെ ഓർക്കാട്ടോ. ഏ അപ്പൊ നിങ്ങളെല്ലാവരും ഓർത്ത് മിഠായിയൊക്കെ തിന്നൂട്ടാ. ഇതേക്കണ്ട, ഇതൊരു ഭയങ്കര വെറൈറ്റി സാധനം കേട്ടോ. ഇതിന്റെ പാക്കിങ് കണ്ടോ, ഇതിന്റെ പാക്കിംഗ് ആണ് ഇങ്ങനെ. സൗത്ത് ആഫ്രിക്കയില് കാടിന്റെ ഉള്ളില് ഉണ്ടാവുന്ന ഒരു പഴമാണ്. കാട്ടുപഴത്തിൽ നിന്ന് ലഹരി, അതായത് അതിന്റെ ചാറാണത്. അത് ക്രീം പോലെ ഇരിക്കും. അത് കഴിച്ചാൽ നല്ല മദ്യത്തിന് തുല്യാണ്, ഭയങ്കര ലഹരിയാന്ന് പറഞ്ഞത്. അപ്പൊ അത് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇതിലൊന്നും കൊണ്ടൊന്നും നമുക്ക് കഴിക്കില്ല കേട്ടോ. ഞങ്ങൾ അതൊന്നും കഴിക്കില്ല, എന്റെ മക്കളും കഴിക്കില്ല. അപ്പൊ അങ്ങനെ ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അതൊക്കെ ഞാൻ എടുത്ത് വെക്കട്ടെ, കുറച്ചൊക്കെ കൊടുക്കണം ഫ്രണ്ട്സുകൾക്ക്. ഫ്രണ്ട്സ് അല്ല, വീട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അപ്പൊ അങ്ങനെ ഓക്കെ, ബൈ ബൈ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.